നമസ്കാരം. Veena Vijayan serious fraud investigation ഓഫീസിന്റെ മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരായി ദിവസങ്ങൾ പിന്നിടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് അറിയുവാൻ ആർക്കും സാധിക്കുന്നില്ല. മാധ്യമങ്ങളിൽ നിന്നും യാതൊരു വാർത്തയും പൊതുജനസമൂഹത്തിന് ലഭിക്കുന്നില്ല. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ വീണ വിജയനെ അവർ ചോദ്യം ചെയ്യുന്നു, ചെന്നൈയിൽ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതല്ലാതെ മറ്റു വിവരങ്ങളൊന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഭാഗത്ത് നിന്ന് മാധ്യമങ്ങൾക്കും കിട്ടുന്നില്ല. ചെന്നൈയിലെ രഹസ്യാന്വേഷണ വിഭാഗമാണ് Veena Vijayan serious fraud investigation ഓഫീസിൽ എത്തിയതും അവർ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യലിന് ഇരിക്കുന്നതായുള്ള വിവരങ്ങൾ പുറം ലോകത്തെ അറിയിച്ചത്. എന്നാൽ ഇത്തരം വിവരങ്ങൾ അറിഞ്ഞ മാധ്യമപ്രവർത്തകർ ചെന്നൈയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുന്നിൽ കുതിച്ചെത്തിയെങ്കിലും ഒരു തരത്തിലുള്ള വിവരങ്ങളും അവർക്ക് അവിടെ നിന്ന് ലഭ്യമായില്ല. തന്നെയല്ല, മാധ്യമപ്രവർത്തകരെ തങ്ങളിലേക്ക് അടുപ്പിക്കുന്ന ഒരു പ്രവണത സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. എന്നാൽ ഇപ്പോൾ കേരളം പ്രതീക്ഷിച്ചതുപോലെയോ പലരും ഉന്നയിച്ച ചില സംശയങ്ങൾ ബലപ്പെടുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ചോദ്യം ചെയ്യലിന് ഹാജരായ വീണ വിജയനെ യാതൊരു കാരണവശാലും അറസ്റ്റ് ചെയ്യുവാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് മുതിരില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതിന് സ്ഥിരീകരണം ഒന്നും ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും സി രാമചന്ദ്രൻ എന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകനിൽ നിന്നാണ് ഇത്തരം ചില വിവരങ്ങൾ ചോർന്നു കിട്ടിയത്. അദ്ദേഹത്തിന് ഇത്തരം വിവരങ്ങൾ ചോർന്നു കിട്ടിയത് CPM-ന്റെ ഉന്നത ഔദ്യോഗിക തലത്തിൽ നിന്ന് ആണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ CPMO serious fraud ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗത്തു നിന്നോ ഇതിന് ഔദ്യോഗികമായ സ്ഥിരീകരണം ഒന്നും ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട പ്രേക്ഷകരിൽ പലരും സംശയരൂപേണ പറഞ്ഞിരുന്ന അക്കാര്യം ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ വേണം മുതിർന്ന മാധ്യമപ്രവർത്തകനായ രാമചന്ദ്രന്റെ മൊഴികളിൽ നിന്നും മനസ്സിലാക്കാൻ. എന്ത് വില കൊടുത്തും വീണ വിജയന്റെ അറസ്റ്റ് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ മുന്നിലേക്ക് പിണറായി വിജയൻ വീണ വിജയനെ എത്തിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അഥവാ അത്തരത്തിൽ ഒരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ മുന്നിൽ വീണ വിജയനെ ഹാജരാക്കിയത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഉയരുന്ന അഭ്യൂഹങ്ങൾ. സുപ്രീം കോടതിയിൽ ലാവലിൻ കേസ് 37 പ്രാവശ്യം മാറ്റിവെക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ കേന്ദ്രത്തിൽ അത്തരത്തിലുള്ള സ്വാധീനം ഉള്ള പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി തന്റെ മകളെ serious fraud investigation officers arrest ചെയ്യുന്നത് കാണാൻ ഒരു കാരണവശാലും അധികാരസ്ഥാനത്ത് അങ്ങനെ ഇരിക്കില്ല എന്നുള്ളത് തന്നെയാണ്, അഥവാ കയ്യും കെട്ടി അദ്ദേഹം നോക്കിയിരിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട പ്രേക്ഷകരിൽ ഭൂരിപക്ഷം സംശയമായി നേരത്തെ പ്രകടിപ്പിച്ചിരുന്നതും ഇത് തന്നെയാണ്.
എന്നാൽ ഇത്തരം വാർത്തകൾക്കൊന്നും തന്നെ സ്ഥിരീകരണം ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കേരളത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ രാമചന്ദ്രൻ CPM-ന്റെ ഉയർന്ന ഔദ്യോഗിക തലത്തിൽ നിന്നും കിട്ടിയ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. സി രാമചന്ദ്രൻ എന്ന മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ നിന്നും കിട്ടിയ വിവരങ്ങളാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായി ഇത്തരുണത്തിൽ പങ്കുവയ്ക്കുന്നത്. Serious fraud investigation office Veena വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് എത്തും എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ തന്നെയാണ് ഇത്തരത്തിൽ ഒരു നാടകീയ മുഹൂർത്തങ്ങൾക്ക് കരുനീക്കിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം Veena Vijayan serious fraud investigation ഓഫീസിന്റെ മുന്നിൽ ഹാജരായില്ല എന്നുണ്ടെങ്കിൽ കർണാടകയിൽ വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്യുന്ന അവസരത്തിൽ കൊടുത്തിരുന്ന കേരളത്തിലെ വിലാസം Veena T care of AKG centre, Palayam, Thiruvananthapuram എന്നുള്ളത് തന്നെയായിരുന്നു. ഇതിനിടയിൽ 2021 എക്സാലോജിക് എന്ന കമ്പനി നഷ്ടത്തിലാണ് എന്ന കാരണം കാണിച്ചുകൊണ്ട് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് വീണ വിജയൻ നോട്ടീസ് നൽകിയിരുന്നു. അതിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരുന്നത്: താൽക്കാലികമായി കമ്പനി നിർത്തലാക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതായത് വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരുമ്പോൾ എക്സാലോജിക് എന്ന കമ്പനി കർണാടകത്തിലോ ബംഗളൂരുവിലോ പ്രവർത്തിക്കുന്നില്ല. പിന്നീട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എത്തിച്ചേരാവുന്ന ഒരേ ഒരു സ്ഥലം കേരളത്തിലെ AKG centre തന്നെയാണ്. തിരുവനന്തപുരം പാളയത്തുള്ള AKG centre തന്നെയാണ്. AKG സെന്ററിലേക്ക് ഒരു വിധത്തിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന്റെ കടന്നുകയറ്റം ഇല്ലാതിരിക്കുവാൻ വേണ്ടി തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ മകളെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുന്നിൽ ഹാജരാക്കിയിരിക്കുന്നത് എന്നും ഒരു വാർത്തയുണ്ട്. അതായത് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി, ഈ അന്വേഷണത്തിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി AKG സെന്ററിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തുക എന്നുള്ളത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇതിലും വലിയ നാണക്കേട് മറ്റൊന്നും തന്നെയില്ല. അതുകൊണ്ട് CPM-നും മുഖ്യമന്ത്രിക്കും സംഭവിക്കാൻ ഇടയുള്ള ഇത്തരത്തിൽ വലിയൊരു നാണക്കേട് ഒഴിവാക്കുന്നതിന് വേണ്ടി തന്നെയാണ് മുഖ്യമന്ത്രി വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ മുമ്പാകെ ചോദ്യം ചെയ്യലിന് ഹാജരാക്കിയത്. എന്നാൽ ഇതിന് കേന്ദ്ര ഭരിക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നും കൃത്യമായ ചില ഉറപ്പുകൾ കിട്ടിയതിന് ശേഷം തന്നെയാണ് വീണ വിജയൻ ഇത്തരുണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പിൽ ഹാജരായത്, അല്ലെങ്കിൽ അവരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹാജരാക്കിയത് എന്ന് തന്നെയാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകനായ രാമചന്ദ്രൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്.
ഇതിനുവേണ്ടി പിണറായി വിജയൻ ഉപയോഗിച്ചത് കേരളത്തിലെ ആധ്യാത്മിക ആചാര്യൻ എന്നറിയപ്പെടുന്നതും കേരളത്തിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ചുമതലക്കാരനുമായ ശ്രീ എം എന്ന് പറയുന്ന ആധ്യാത്മിക ആചാര്യനെ തന്നെയാണ്. ഒരിടയ്ക്ക് കണ്ണൂരിൽ BJP CPM സംഘട്ടനം പതിവായിരുന്നു. പല BJP പ്രവർത്തകരും CPM പ്രവർത്തകരും അത്തരം കൊലപാതകങ്ങളിൽ, സംഘട്ടനങ്ങളിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. പലരും ഇപ്പോഴും ജീവച്ഛവമായി കണ്ണൂരിലും പരിസര പ്രദേശത്തും കഴിയുന്നുണ്ട്. ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ഒരു അറുതി വരുത്തുവാൻ വേണ്ടി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഒരു സ്വകാര്യ ഹോട്ടലിൽ വച്ച് ശ്രീ എമ്മിന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു BJP പ്രവർത്തകരും BJP നേതാക്കളും CPM പ്രവർത്തകരും CPM നേതാക്കളും തമ്മിൽ ഒരു അനുരഞ്ജന ചർച്ച നടത്തത് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വിശേഷം. ആ ഒരു അനുരഞ്ജന ചർച്ചയെ തുടർന്ന് CPM BJP സംഘട്ടനം ഒരു പരിധിവരെ കണ്ണൂരിൽ ഒഴിവായിരുന്നു. RSSലും BJPയിലും കേന്ദ്ര സർക്കാരിലും കേരളത്തിലെ BJP സംസ്ഥാന നേതൃത്വങ്ങൾക്കിടയിലും വളരെ സ്വാധീനമുള്ള ആൾ തന്നെയാണ് ശ്രീ എം എന്ന് പറയുന്ന ആധ്യാത്മിക ആചാര്യൻ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന ഈ സന്യാസി ശ്രേഷ്ഠൻ. ഇദ്ദേഹത്തിനുള്ള സ്വാധീനം തന്നെയാണ് പിണറായി വിജയൻ ഇദ്ദേഹത്തെ തന്റെ മകളെ രക്ഷിക്കുവാൻ വേണ്ടി കേരളത്തിലേക്ക് വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ രാമചന്ദ്രൻ എന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ വെളിപ്പെടുത്തുന്നത്. ശ്രീ എം 2-3 ദിവസത്തിനു മുമ്പ് കേരളത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കേരളത്തിലേക്ക് എത്തിയതിന്റെ ദൗത്യം ഇത് തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന ശ്രീ എമ്മിന് തിരുവനന്തപുരത്ത് പാട്ടത്തിന് വേണ്ടി കുറെ സ്ഥലം പിണറായി വിജയന്റെ ഇടപെടൽ കൊണ്ട് നേരത്തെ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നതാണ്. അതായത് പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ ശ്രീ എമ്മിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശ്രമവും തുടങ്ങുവാൻ വേണ്ടിയുള്ള തിരുവനന്തപുരത്തെ കണ്ണായ സ്ഥലം പിണറായി വിജയൻ അനുവദിച്ചു നൽകുകയായിരുന്നു എന്നുള്ളത് നേരത്തെ വിവാദമായ കാര്യം തന്നെയാണ്. ആധ്യാത്മിക ആചാര്യനാണെങ്കിലും വിപ്ലവ നായകനായ പിണറായി വിജയനുമായി ശ്രീ എമ്മിന് വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. അഥവാ പിണറായി വിജയന് ശ്രീ എം എന്ന് പറയുന്ന ഈ ആധ്യാത്മിക ആചാര്യനിൽ വളരെ സ്വാധീനമുണ്ട് എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. കേന്ദ്ര സർക്കാരിലും BJPയിലും നിർണായകമായ സ്വാധീനമുള്ള ശ്രീ എമ്മിനെ തന്നെയാണ് ഇപ്പോൾ തന്റെ മകളെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ രംഗത്തിറക്കിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. മകളെ അറസ്റ്റ് ചെയ്യാതിരിക്കണം, ഇത് മാത്രമാണ് പിണറായി വിജയൻ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന വ്യവസ്ഥ. മകൾ കൈപ്പറ്റി എന്ന് പറയുന്ന തുകകൾക്കെല്ലാം, അതായത് CMRL എന്ന കമ്പനിയിൽ നിന്നും മകൾ കൈപ്പറ്റി അല്ലെങ്കിൽ മറ്റു നിരവധി കമ്പനികളിൽ നിന്നും മകൾ കൈപ്പറ്റി എന്ന് പറയുന്ന തുകകൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ തുകകൾക്കെല്ലാം നികുതി അടയ്ക്കുകയോ പിഴ അടയ്ക്കുകയോ ചെയ്യാം എന്ന് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ മധ്യസ്ഥൻ മുഖേന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പാകെ വച്ചിരിക്കുന്ന നിർദ്ദേശം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ യാതൊരുവിധ സ്വാധീനങ്ങൾക്കും വഴങ്ങാത്ത ഉദ്യോഗസ്ഥൻ തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ചുമതലയുള്ള അരുൺ പ്രസാദ്. കേന്ദ്രമന്ത്രിയായ ചിദംബരത്തെയും ചിദംബരത്തിന്റെ മകൻ കാർത്തിക് ചിദംബരത്തെയും തീഹാർ ജയിലിൽ കിടത്തിയതും ഈ അരുൺ പ്രസാദ് തന്നെയാണ്. അത്രത്തോളം കർക്കശക്കാരനായ, നിഷ്പക്ഷനായ, നിസ്വാർത്ഥനായ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെയാണ് അരുൺ പ്രസാദ്. ശ്രീഎം പോലുള്ള ആളുകൾക്ക് അരുൺ പ്രസാദിനെ എങ്ങനെ സ്വാധീനിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും നോക്കിക്കാണുന്നത്. എന്നാൽ കേന്ദ്ര നേതൃത്വത്തിന്റെ കൃത്യമായ പിൻബലമുണ്ടെങ്കിൽ തീർച്ചയായും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ സ്വാധീനിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് മാധ്യമ പ്രവർത്തകനായ രാമചന്ദ്രൻ നിർദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അഭിപ്രായപ്പെടുന്നത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് CPM-ന്റെ ഉന്നത ഔദ്യോഗിക നേതൃത്വങ്ങൾ അറിഞ്ഞുകൊണ്ട് ശ്രീഎമ്മിനെ വിളിച്ചു വരുത്തിയതും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇത്തരം ചില ചർച്ചകൾ നടന്നതായും ഇപ്പോൾ രാമചന്ദ്രൻ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ശ്രീഎമ്മിന്റെ ഇത്തരത്തിലുള്ള ദൗത്യം മുഖേന വീണ വിജയന് അറസ്റ്റ് ഒഴിവാക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് BJPയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഇടയിലുള്ള ഒരു വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന പ്രവൃത്തി തന്നെയായിരിക്കും, അല്ലെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രവൃത്തി തന്നെയായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇതിന് പിണറായി വിജയൻ, അതായത് തന്റെ മകളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി പിണറായി വിജയൻ BJPയുമായി ഉണ്ടാക്കിയിരിക്കുന്ന ധാരണ തിരുവനന്തപുരത്തും തൃശ്ശൂരും ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ സ്ഥാനാർത്ഥികളെ, BJP സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ തങ്ങൾ ഒരുക്കമാണ് എന്നുള്ള ചില ധാരണകൾ കൂടി പുറത്തു വരുന്നു. അതായത് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തിരുവനന്തപുരവും തൃശ്ശൂരും BJP സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുവാൻ വേണ്ടി CPM ചില ധാരണകൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിലെടുത്തു പറയേണ്ട വസ്തുത ഈ രണ്ട് സ്ഥലങ്ങളിലും മത്സരിക്കുന്നത് CPI ആണ് എന്നുള്ളതാണ്. അതായത് തങ്ങളുടെ CPM-ന്റെ ഘടകകക്ഷിയായ CPIയെ ഗുരുതി കൊടുത്തുകൊണ്ട് ഇപ്പോൾ CPM-ന്റെ സമുന്നത നേതാവായ പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി ചില നീക്കുപോക്കുകൾ നടത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് മകളെ രക്ഷിക്കുവാൻ വേണ്ടി CPIയെ ഗുരുതി കൊടുക്കുവാൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ രാമചന്ദ്രൻ പുറത്തുവിടുന്ന വിവരങ്ങൾ. ഇത്തരം സംശയങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ പലപ്പോഴും പല സമയത്തായി പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും ഒരു കാരണവശാലും ഔദ്യോഗിക സ്ഥിരീകരണം അപ്പോഴും ലഭിച്ചിരുന്നില്ല, ഇപ്പോഴും ലഭിച്ചിരുന്നില്ല. എന്നാൽ CPM-ന്റെ ഔദ്യോഗിക സ്ഥാനങ്ങളിലുള്ള അല്ലെങ്കിൽ CPM-ന്റെ അകത്തളങ്ങളിൽ നിന്നും ചോർന്നു കിട്ടിയ ചില വിശേഷങ്ങളാണ് ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകനായ രാമചന്ദ്രൻ ഞങ്ങളുമായി പങ്കുവച്ചത്. ആ വിശേഷമാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. എന്നാൽ ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണം എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്കും മറുപടി പറയാനുള്ളത്. എന്നാൽ കാര്യങ്ങൾ ആ വഴിക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് വിശ്വാസയോഗ്യമായ ചില സൂചനകൾ കിട്ടുന്നത്.
അതെന്തായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ചുരുങ്ങിയത് 2 സീറ്റെങ്കിലും ഉറപ്പ് നൽകിക്കൊണ്ട് പിണറായി വിജയൻ തന്റെ മകളെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിൽ നിന്നും അവരുടെ അറസ്റ്റ് നടപടികളിൽ നിന്നും മകളെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി ധാരണയായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം, കാത്തിരിക്കാം.